പ്രശസ്ത സംഗീത നിരൂപകനായ ശ്രീകുമാറിന്റെ ദൈവം മലയാളിയായി എന്ന പുസ്തകത്തിന്റെ പ്രദർശനം ഇന്നലെ വൈകുന്നേരം രാമൻ നായർ ഹാളിൽ വെച്ച് നടന്നു. വൈകുന്നേരം അഞ്ച് മുപ്പതോടു കൂടി ശ്രീ കെ ജയകുമാർ നിറഞ്ഞ സദസ്സിനു മുന്നിൽ പുസ്തകം പ്രകാശനം ചെയ്തു.
ചിന്മയരൂപം ചിദാനന്ദരൂപം അറിവിൻ്റെ അക്ഷയ ചൈതന്യം സ്വർഗസ്വരൂപിണി വിദ്യാവിനോദിനി നാദവിഹാരിണി പാഹി പാഹി നാദവിഹാരിണി പാഹി പാഹി.
മലയാള സംഗീത ലോകത്ത് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ മഹാപ്രതിഭകളെ അടുത്തുനിന്ന് കണ്ടതിന്റെയും അനുഭവിച്ചറിഞ്ഞതിന്റെയും ഓർമ്മകൾ വ്യക്തമായ രൂപത്തിൽ അടയാളപ്പെടുത്തി കുറിച്ചിരിക്കുകയാണ് ദൈവം മലയാളിയായി എന്ന സി സുരേഷ് കുമാർ എഴുതിയ പുസ്തകം. സംഗീത നിരൂപകനും സാംസ്കാരിക പ്രവർത്തകനുമായ സി സുരേഷ് കുമാർ എഴുതിയ ഈ പുസ്തകം ഇന്നലെ വൈകിട്ട് അഞ്ചേ മുപ്പതിന് രാമൻ നായർ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രകാശനം ചെയ്തു. പ്രശസ്ത കവിയും മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ ശ്രീ കെ ജയകുമാർ പുസ്തകം പ്രകാശനം ചെയ്തു. പുസ്തക പരിചയം പ്രശസ്ത സംഗീത പ്രഭാഷകനായ മൂവാറ്റുപുഴ ശ്രീകുമാർ നിർവഹിച്ചു.
സ്പോർട്ട് സുരേഷ് എന്ന് പറഞ്ഞാൽ പരസ്യദാതാക്കളും, പാട്ടുപെട്ടി സുരേഷ് എന്ന് പറഞ്ഞാൽ ഗാനാസ്വാദകരും, ഓൾഡ് is gold Suresh എന്ന് പറഞ്ഞ് വിളിച്ചാൽ ഉത്സവപ്പറമ്പിൽ വന്നു ചേർന്നിരുന്ന സാധാരണക്കാരായ മനുഷ്യരും അറിയുന്ന ആളാണ് സുരേഷ്. ഒരു ജന്മത്തിൽ പല ജന്മങ്ങളുള്ള ഒരാളാണ്. ഓരോ ജന്മത്തിലും നിർവഹിക്കേണ്ടത് വളരെ കൃത്യമായി അതത് ജന്മങ്ങളിൽ നിർവഹിക്കുന്ന ഒരാൾ കൂടിയാണ് സുരേഷ്. വളരെ കഠിനാധ്വാനിയായ, ജിജ്ഞാസുവായ വളരെ പ്രിയപ്പെട്ട സുഹൃത്താണ് എനിക്ക് അദ്ദേഹം. ഇത് രണ്ടാമത്തെ പുസ്തകമാണ്.
സുരേഷ് ശരിക്കും പറഞ്ഞാൽ ഒരു ആഖ്യാതാവ് എന്ന നിലയിലാണ് പ്രശസ്തനായത്. പരസ്യദാതാവ് എന്ന നിലയിൽ, പരസ്യം ഉണ്ടാക്കുന്നയാളെന്ന നിലയിൽ, അതില് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നയാളെന്ന നിലയിലൊക്കെ സുരേഷിനെ അറിയുന്നത് ഒരു പരിമിത വൃത്തത്തിൽ മാത്രമാണ്. പക്ഷെ ഒരു ആഖ്യാതാവ് എന്ന നിലയിൽ, ഒരു അവതാരകൻ എന്ന നിലയിൽ സുരേഷിന്റെ ഖ്യാതി കേരളത്തിലും ഒരുപക്ഷെ ലോകമെമ്പാടും മലയാളികൾക്കിടയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് സുരേഷിന്റെ ഈ പുസ്തകത്തിലും ഒരു അവതാരകന്റെ സാന്നിധ്യം നമുക്ക് കാണാം, വളരെ സ്വാഭാവികതയോടെ, എന്നാൽ ഉചിതമായ നാടകീയതയോടെ, ഭാഷയുടെ സാധ്യതകൾ ഉപയോഗിച്ച് അതിലെ വൈദഗ്ധ്യം ഈ പുസ്തകത്തിൽ അദ്ദേഹം വളരെ കൃത്യമായി പ്രദർശിപ്പിച്ചിട്ടുണ്ട്, കഴിഞ്ഞ പുസ്തകത്തിൽ എന്നതുപോലെ. ഇത് വെറുതെ ഒരു അനുഭവം എഴുത്തല്ല, ഇതിൽ നിറയെ അനുഭവങ്ങളാണ്. പക്ഷെ ഇത് വെറുതെ ഒരു അനുഭവം എഴുത്തല്ല, ആ ഇത് അനുഭവം പറയലാണ്. നമുക്കത് ഫീൽ ചെയ്യുക, സുരേഷ് നമ്മളോട് സംസാരിക്കുന്നതായിട്ടാണ് അനുഭവപ്പെടുക. സുരേഷിനെ വളരെ അടുത്ത് പരിചയമുള്ളത് കൊണ്ട് ഞാൻ ഈ പുസ്തകം സുരേഷിന്റെ ശബ്ദത്തിലാണ് കേട്ടത്. ഞാനിത് വായിച്ചു എന്നല്ല പറയേണ്ടത്, ഞാൻ ഈ പുസ്തകം സുരേഷിന്റെ ശബ്ദത്തിൽ എൻ്റെ ഉള്ളിൽ കേട്ടു എന്ന് വേണം പറയാൻ.
പുസ്തകത്തെക്കുറിച്ചുള്ള വിലയിരുത്തലും വിശകലനവും ശ്രീ വി എസ് രാജേഷ് വേദിയിൽ പങ്കുവച്ചു.
ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലത്തെ ഓർമ്മകളുണ്ട്. ഈ ഒരു പുസ്തകം സ്വീകരിക്കാൻ ഒരു സൗഭാഗ്യമുണ്ടായി. അതിലെനിക്ക് സുരേഷ് കുമാറിനോട് എന്താ പറഞ്ഞ പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. അതാദ്യം തന്നെ ഞാൻ രേഖപ്പെടുത്തുന്നു. ശരിക്കും സുരേഷ് കുമാർ അവതരിപ്പിച്ച പാട്ടുപെട്ടിയുടെയൊക്കെ ആരാധകനാണ്. കാരണം ഒരു പഴയ പാട്ടുകളെ നമ്മൾ ഹൃദയത്തിൽ കൊണ്ട് നടന്നു, ഇന്നും കൊണ്ട് നടക്കുന്നു. അത് ദേവകുമാർ സാർ പറഞ്ഞതുപോലെ അതിനെ ഇങ്ങനെ പരിചരിച്ച് നമുക്ക് മുന്നിൽ അവതരിപ്പിച്ച ഈ എന്താ അദ്ദേഹം പാട്ട് പാടിയില്ലെന്നേ ഉള്ളൂ, പക്ഷെ അത് ഒരു പാട്ട് പോലെ മനോഹരമായി അവതരിപ്പിച്ചു. എനിക്ക് തോന്നുന്നു ശബ്ദത്തിനൊരു മുഖമുണ്ടെങ്കിൽ, ആ മുഖത്തിനൊരു പേരുണ്ടെങ്കിൽ അത് സി സുരേഷ് കുമാർ എന്നായിരിക്കും.
പുസ്തക പ്രകാശന ചടങ്ങിൽ Shri Muhammad Roshan, Shri Sindhu Suryakumar, doctor M Rajeev Kumar, doctor Prashobh Kumar, എഴുത്തുകാരനായ ശ്രീ സി സുരേഷ് കുമാർ എന്നിവർ പങ്കെടുത്തു.
കേരളത്തിന്റെ മറ്റ് ജില്ലകളിലുള്ളവർക്ക് തിരുവനന്തപുരത്തെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല. എന്നാൽ ഇത് കണ്ടുപഠിക്കണം. തിരുവനന്തപുരത്തെ ഒരു പുസ്തക പ്രകാശനത്തിന് ഒരു മഴയുള്ള സായാഹ്നത്തിൽ ഇത്രയും പേര് ഒരു സ്നേഹത്തെ പ്രതി വന്നുവെങ്കിൽ ഈ നഗരത്തെ ഓർത്ത് നമ്മൾ അഭിമാനിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീ ശ്രീകുമാർ പുസ്തകം അവതരിപ്പിക്കാനായിട്ട് എണീറ്റപ്പോ ഞാനൊരു സ്ഥിരം പുസ്തകം പ്രകാശിപ്പിക്കുന്ന ആളെന്നുള്ള നിലയ്ക്കും ഈ പുസ്തക പരിചയത്തിന് കയറുന്ന ആള് ആളുകളെ പറ്റി കുറച്ച് യാതന അനുഭവിച്ചിട്ടുള്ള ആളെന്നുള്ള നിലയ്ക്കും ഞാൻ ഞെട്ടിയത് സ്വാഭാവികം. ഇപ്പൊ ചില ചടങ്ങിലൊക്കെ ഞാൻ പറയും പ്രകാശിപ്പിച്ചിട്ട് മതി പരിചയം എന്ന് പറയും. കാരണം എനിക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതങ്ങനല്ല, ഇതങ്ങനത്തെ ഒരു ചടങ്ങായിട്ട് ഞാൻ കരുതുന്നില്ല. ഇതിന്റെ അവതരണം നീണ്ടുപോയാലും നല്ലത് തന്നെ. എന്നാൽ അവതരണത്തോടൊപ്പം തന്നെ സുരേഷിന്റെ ശബ്ദത്തിൽ നമുക്കിതിലെ ചില അധ്യായങ്ങളുടെ ഭാഗങ്ങൾ കേൾക്കാൻ സാധിച്ചു. ഈ ചടങ്ങിനെ കുറിച്ചും ഈ പുസ്തകത്തെ പറ്റിയും ഒന്നും വലിയൊരു പ്രഭാഷണത്തിന്റെ ആവശ്യമില്ല. കാരണം വാക്കുകൾക്ക് അതീതമായിട്ടുള്ള ചില വികാരങ്ങൾ കൊണ്ട് ആണ് നമ്മൾ ഈ സദസ്സ് നിറഞ്ഞിരിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കി. ഈ പുസ്തകമാണെങ്കിൽ എന്താണ് ഈ ഒരു പുസ്തകം നമുക്കിപ്പോ കുറെ മനസ്സിലായിട്ടുണ്ട്. ഈ പുസ്തകത്തിന്റെ സാങ്കത്യം എന്ത്? നമ്മുടെ ഒരു സാംസ്കാരിക ഭൂപടത്തിൽ ശ്രീ സുരേഷിന്റെ സാങ്കത്യം എന്ത്? ഈ പുസ്തകങ്ങളുടെ പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന ഓർമ്മകളുടെ അനുഭവക്കുറിപ്പുകളുടെ സാങ്കത്യം എന്താണ്? ഇങ്ങനെ ഒരു പുസ്തകം എഴുതപ്പെട്ടില്ലായിരുന്നെങ്കിൽ വല്ല കുഴപ്പവുമുണ്ടോ? ഈ ചോദ്യങ്ങളൊക്കെയാണ് ഞാൻ സ്വയം ചോദിക്കുന്നത്. അതിന്റെ ഉത്തരം, ഇങ്ങനൊരു പുസ്തകം എഴുതാൻ ശ്രീ സുരേഷിനല്ലാതെ വേറെ ആർക്കും സാധിക്കുകയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ അനന്യതയാണ്, ആ യുണീക്നെസ് ആണ്. മറ്റാർക്കും ഇങ്ങനൊരു പുസ്തകം എഴുതാൻ സാധ്യമല്ല. എന്താണ് ഈ പുസ്തകത്തിന്റെ പ്രത്യേകത? നമുക്കറിയാവുന്ന കേരളത്തിലെ മഹാന്മാരൊക്കെ തന്നെയാണ് അതിലെ ഈ പുസ്തകത്തിലെ നായകന്മാർ. ദേവരാജനായാലും യേശുദാസ് ആയാലും പിന്നെ ഒരുപാട് നമുക്ക് പരിചയമുള്ള കലാകാരന്മാർ, പ്രത്യേകിച്ച് സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്. നമുക്കിവരെയൊക്കെ അറിയാം, കുറച്ചടുത്ത് നിന്നും കുറച്ച് ദൂരെ നിന്നും ഒക്കെ അറിയാം. പക്ഷെ സുരേഷ് അറിഞ്ഞതുപോലെ പ്രത്യേകിച്ച് പെർഫോമൻസുമായി ബന്ധപ്പെട്ട സന്ദർഭത്തിൽ ചില കലാകാരന്മാരെ കാണുന്നതും നമ്മൾ വെറുതെ വീട്ടിൽ പോയി ചായ കുടിക്കുമ്പോൾ കാണുന്ന കലാകാരനുമായിട്ട് വ്യത്യാസം. സ്റ്റേജിൽ കയറുന്നതിന് മുമ്പുള്ള കലാകാരന്റെ സ്വഭാവം വേറൊന്നാണ്, അല്ലേ? അത് എത്ര വലിയ കലാകാരനാണെങ്കിലും സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് സ്വഭാവം മാറും. അത് ടെൻഷൻ കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. എത്ര സഭാകമ്പം ഇല്ലെന്ന് പറഞ്ഞാലും എൻ്റെ പെർഫോമൻസ് നന്നാവണമല്ലോ എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടായിരിക്കണം ഒരു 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 ചെറിയ ക്യാരക്ടർ ഷിഫ്റ്റ് വരും. സുരേഷ് അവരെയൊക്കെ കണ്ടിരിക്കുന്നത് ഒരു പെർഫോമൻസുമായിട്ട് ബന്ധപ്പെട്ട സന്ദർഭത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്ന ചിത്രങ്ങൾക്ക് നമ്മുടെ സിനിമാ ഭാഷയെ പറഞ്ഞ ഒരു ടൈറ്റ് ക്ലോസപ്പാണ്, വളരെ ടൈറ്റ് ക്ലോസപ്പാണ്. മസിൽ അനങ്ങിയാൽ വരെ അത് തിരിച്ചറിയുന്ന തരത്തിലുള്ള ചില ഇംഗ്ലീഷ് ചിത്രങ്ങളിലൊക്കെ കാണുന്ന ചില ക്ലോസപ്പാണ്. നമുക്കറിയാത്ത തരത്തിലുള്ള മുഖങ്ങൾ. ആ മുഖങ്ങൾ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, ആ മുഖങ്ങൾ മോശമാണെന്നല്ല, അത് ഇന്റിമേറ്റ് ആണ്, ഇന്റിമേറ്റ് ആയിട്ടുള്ള മുഖങ്ങളാണ്. ഇത്തരത്തിൽ ഈ കലാകാരന്മാരെ നമ്മൾക്ക് കാണിച്ചു തന്നു എന്നുള്ളതാണ് സുരേഷിന്റെ ഏറ്റവും വലിയ ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത. നമുക്ക് കാണാൻ സാധിക്കാത്ത തരത്തിൽ ആ ആംഗിളിൽ നമുക്ക് ഇവരെ കാണാൻ സാധിക്കുന്നു. ഒരുപക്ഷെ പബ്ലിക് ലൈഫിൽ അവർ പറയാത്ത കാര്യങ്ങൾ, കാണാത്ത കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം. ഇതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ നിറയുന്ന വികാരം എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ ദൈവം നമ്മളെ അനുവദിച്ചല്ലോ എന്നുള്ള വലിയ കൃതാർത്ഥതയാണ്. ഇവിടെ ഇപ്പോൾ ചില പാട്ടുകളുടെ ആദ്യ വരികൾ കേൾപ്പിച്ചല്ലോ. പിന്നെ നദികളിൽ സുന്ദരി യമുനയാണോ കേൾപ്പിച്ചതല്ല? ആ, അതിലെ ആദ്യത്തെ വരി കേട്ടപ്പോൾ തന്നെ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് അങ്ങ് പോയല്ലോ. ഈ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലല്ല ജീവിക്കുന്ന, അന്തസ്സായ പാട്ടുകൾ ഇറങ്ങിയിരുന്ന ഒരു നല്ല കാലത്തിലേക്ക് നമ്മളങ്ങ് പോയല്ലോ. അങ്ങനെയുള്ള ഓരോ പാട്ടും നമ്മളെ നമ്മുടെ ഒരു ഒരു വിസ്മയാവഹമായ ഭൂതകാലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. പാട്ട് കേൾക്കുമ്പോൾ മനസ്സിലെ കുളിർമഴ പെയ്യുന്നത് പോലെ അനുഭവപ്പെട്ടിരുന്ന ഒരു കാലത്തേക്ക്. ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോഴത്തെ സ്ഥിതി നമ്മൾ ശാന്തമായിട്ടിരിക്കുന്ന സമയമാണെങ്കിലും നമ്മൾ വെപ്രാളം കൊണ്ട് അയ്യോ അത് നിർത്തിക്കള നിർത്തിക്കള എനിക്ക് എന്തൊക്കെയോ സംഭവിക്കുന്നത് പോലെ തോന്നുന്നു. അതാണല്ലോ, കാരണം രക്തം കൊണ്ട് ഫ്രൂട്ട് സലാഡ് അടിച്ച സമയമാണ്. ഇതിന്റെ പാട്ടില്ലേ? ഇതൊക്കെ എന്തിനാണ് ഇതൊക്കെ എന്തിനാണ് എഴുതുന്നത് മനുഷ്യൻ? ലോകത്തില്ലെങ്കിൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങളാണ്, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളാണ്. അത് ഈ കൂട്ടത്തിൽ ഒന്നും പോരാഞ്ഞിട്ട് ഇത്തരത്തിലുള്ള കുറച്ച് പാട്ടുകൾ കൂടി മനുഷ്യന് ജീവിക്കാൻ സാധിക്കില്ല. ഇപ്പൊ അതുകൊണ്ടാണ് ഈ പാട്ടുകൾ ഓരോന്ന് കേൾക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ എവിടെ നിന്നോ ഒരു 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 കുളിർകാറ്റ് വരുന്നത് പോലെ, ഒരു പിന്നെ ഇങ്ങനെ ഇരുണ്ട് കിടന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു വെയില് പരക്കുന്നത് പോലുള്ളൊരു അനുഭവം ആണ് എനിക്ക് ഈ പാട്ടുകൾ. ഏതാനും വരികളെ കേട്ടുള്ളൂ എങ്കിൽ പോലും. പിന്നെ എല്ലാ ദിവസവും രാത്രി പാട്ട് കേൾക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ കുറച്ച് കുറച്ച് പ്രായമായെങ്കിലും ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നത്. ഈ പാട്ട് മിക്കവാറും പകലുണ്ടായ ഡാമേജ് എല്ലാം രാത്രി തീരും.
പരിധി പബ്ലിക്കേഷൻസിന്റെ കീഴിലാണ് പുസ്തക പ്രദർശന ചടങ്ങ് നടത്തിയത്. സംഗീതം, സാഹിത്യം, കലാ സാംസ്കാരികം തുടങ്ങിയ മേഖലകളിൽ താല്പര്യമുള്ളവർക്കായുള്ള ഈ പരിപാടി ഒരു അഭിമാനകരമായ കാഴ്ചയാണ് വേദിയിൽ സമ്മാനിച്ചത്. News desk, Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.